ഒരുപാട് ഫെയിലിയർ ആവാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ഞാൻ എപ്പോഴും എന്നെ കുറിച്ച് പറയുന്നത് മാസ്റ്റർ ഓഫ് ഫെയിലിയർ എന്നാണ് പറയുക ബിസിനസ്സിൽ ഒരുപാട് ഫെയിലിയർ സംഭവിച്ചിട്ടുണ്ട് ആ ഫെയിലിയറിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരുപാട് കാര്യങ്ങളുണ്ട് വിസ്ഡോ ഉണ്ട് അത് ഒരു സൊല്യൂഷൻസ് ആണ് പല ആൾക്കാരുടെ ഈ പ്രശ്നങ്ങളിലൂടെയാണ് പല ബിസിനസ്സും കടന്നു പോകും അപ്പോൾ എൻ്റെ അടുത്തുള്ള ഈ സൊല്യൂഷൻസ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത് വലിയൊരു കാര്യമാണെന്ന് ചിന്തിച്ചു രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഒന്ന് രണ്ട് ഇൻസിഡൻറ്റ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഭാഗത്ത് അതായത് എനിക്കറിയുന്ന വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ആളുകൾ ബിസിനസ്സിൽ പ്രശ്നം വന്ന സമയത്ത് ആത്മഹത്യ ചെയ്ത കുറച്ച് ആളുകൾ അതുപോലെ തന്നെ നാട് വിട്ടുപോയ ഒരാളുകള് ഡിപ്രഷനിലേക്ക് കുറേ ആളുകൾ നമ്മുടെ ബിസിനസ് കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് ഇങ്ങനെ കുറേ ആൾക്കാരുടെ സ്റ്റോറീസ് കേട്ടപ്പോൾ ഇവർക്ക് ഒരു സൊല്യൂഷൻ കിട്ടിയിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഒരാൾ ഇരുന്നൂറ്റൻപത് കോടി ബാധ്യത വന്നിട്ട് തൂങ്ങി മരിച്ചതുണ്ട് അതുപോലെ നാട് വിട്ടുപോയ കുറേ ആൾക്കാരുടെ സ്റ്റോറീസ് ഉണ്ട് എൻ്റെ അടുത്ത ക്ലോസ് ആയിട്ടുള്ള സുഹൃത്ത് ആത്മഹത്യ ചെയ്തതുണ്ട് ഡ്രഗ്സിലേക്ക് പോയ ഡിപ്രഷനിലേക്ക് പോയവരുണ്ട് ഇങ്ങനത്തെ ഒരുപാട് സ്റ്റോറീസ് നമ്മൾ കേൾക്കുമ്പോൾ വളരെ ഇമോഷണൽ ആവാണ്ട് ഇവർക്ക് എന്തുകൊണ്ടാണ് അപ്പം നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഒരു സൊല്യൂഷൻ കൊടുക്കുക ഒരാളുടെ ഇപ്പം നമുക്കൊരു രോഗം കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെടുത്ത് പോകുന്നു പ്രശ്നം പറയുന്നു അയാൾ സൊല്യൂഷൻ കൊടുക്കും അല്ലെങ്കിൽ നമ്മൾ ഡിപ്രഷൻ ആവും ദിവസങ്ങൾ ആ രോഗം കൊണ്ട് നിൽക്കുവാണെങ്കിൽ നമ്മൾ പേടിച്ച് പോകും ചെ ഡോക്ടർന്ന് പറയുമ്പോൾ ഡോക്ടർ കാണുമ്പോൾ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് പോയിട്ടുണ്ടാവും അത് കഴിഞ്ഞ് ബാക്കി മെഡിസിൻ കഴിക്കുമ്പോഴേക്കും പോകും അപ്പോൾ അങ്ങനെ ഒരു സൊല്യൂഷൻ കൊടുക്കുന്നത് അത് ഫിസിക്കലിയാണോ മെൻ്റലി ബിസിനസ് പരമായിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനങ്ങൾ വളരെ കുറവാണ് മെൻ്റലി ഉള്ളിടത്തും ആളുകൾ പോകാൻ വേണ്ടിയാണ് പക്ഷേ ബിസിനസ് പരമായിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അപ്പോൾ അത് സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസും ഇപ്പോൾ കറന്റ് അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് തോന്നിയത് കൊണ്ടാണ് സൊല്യൂഷൻ മാസ്റ്റർ എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യാനുള്ള കാരണം ഞാൻ കേട്ടിട്ടുണ്ട് സാർ നല്ലൊരു പ്രഭാഷകൻ കൂടിയായിരുന്നു എന്നുള്ളത് അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ സാറിൻ്റെ ബിസിനസ്സിലേക്ക് എത്രത്തോളം സാറിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുണ്ട് അതിൽ പ്രധാനമായിട്ട് ഒരു കാര്യം പറയാനുള്ളത് ഞാൻ ഞാൻ സ്വപ്നം കണ്ടതുപോലെ തന്നെ ഇപ്പം എൻ്റെ മദർ വളരെ വലിയൊരു ഡ്രീമറാണ് അത് മക്കളെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ എല്ലാ മക്കൾ എല്ലാ ഉണ്ടാവും പക്ഷെ എൻ്റെ ഉമ്മ ഒന്നുകൂടി വലിയ തരത്തിൽ റീം ചെയ്യുന്ന ഒരാളായിരുന്നു അപ്പൊ എന്നെ എപ്പോഴും ഡ്രീം ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ വലിയ പ്രഭാഷകൻ ആവണം എന്നുള്ള ആഗ്രഹമായിരുന്നു അപ്പോൾ അതോടെ തന്നെ ആ പ്രഭാഷണത്തിലേക്ക് എന്നെ പ്രചോദിപ്പിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഈ ചെറിയ പ്രായത്തിൽ മദ്രസയിലും സ്കൂളിലൊക്കെ പഠിക്കാൻ സമയത്ത് ചെറിയ വേദികളൊക്കെ കിട്ടുകയുള്ളൂ ഏഴാമത്തെ വയസ്സിൽ ആദ്യമായിട്ട് ഞാൻ ഒരു വേദിയിൽ കയറി പ്രഭാഷണം നടത്തുന്നത് ഒരു മിനിറ്റിന്റെ പ്രസംഗമാണ് മദ്രസയിലുള്ള മാട്രോ ആ മാറ്റർ എന്ന് പറയുന്നത് നബിദിന പ്രോഗ്രാമില് ഒരു പ്രഭാഷണമാണ് ഒരു മിനിറ്റിന്റെ പ്രഭാഷണ അതുമ്മ വളരെ ക്യൂരിയോസിറ്റിയോടുകൂടെ എന്നെ പഠിപ്പിച്ചു വളരെ സന്തോഷത്തോടു കൂടെ ഞാനത് പഠിച്ചെടുത്ത് സ്റ്റേജിൽ കയറി സ്വാഭാവികമായിട്ട് ഫസ്റ്റ് സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ അതിൽ കയറിയ സമയത്ത് തന്നെ പേടിച്ചുകൊണ്ടും എല്ലാം മറന്നു അങ്ങനെ ഓടി ഓടിയ്മാൻ്റെ അടുത്തേക്ക് ഓടി ഉമ്മ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ച് എല്ലായിടത്തും ചിരി വരുമല്ലോ സ്വാഭാവികമായിട്ടൊരു സദസ്സിൽ അതാണ് എൻ്റെ ആദ്യത്തെ എൻ്റെ ഒരു പ്രഭാഷണത്തിലുള്ള എക്സ്പീരിയൻസ് അത് കഴിഞ്ഞിട്ട് ഉമ്മ കഴിഞ്ഞിട്ടുമ്മ വാക്ക് മേ ബി എൻ്റെ മനസ്സിൽ തറച്ചതായിരിക്കാം നീ വലിയൊരു പ്രഭാഷകനാകുമെന്ന് പറഞ്ഞ് അതിൻ്റെ ശേഷം പ്രഭാഷണ കലയിൽ എന്നെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഗുരുനാഥന്മാരെ ഏൽപ്പിക്കുകയും അവർ ിൽ നിന്ന് എന്നെ പ്രഭാഷണം പഠിപ്പിക്കുകയൊക്കെ ചെയ്തു കാരണം ആ കാലഘട്ടത്തിൽ അങ്ങനെ ആരും ചെയ്യാത്തതാണ് പലപ്പോഴും നമ്മൾ വീക്കായിട്ടില്ല ഞാൻ പല പഠനത്തിൽ പല വിഷയത്തിലും വീക്കായിരുന്നു അതിലൊന്നും എന്നെ ട്യൂഷൻ വിട്ടിട്ടില്ല കാരണം ഞാൻ വീക്കായതിലല്ല എനിക്ക് ട്യൂഷൻ വേണ്ടത് എനിക്ക് സ്ട്രെങ്ത് ഉള്ളതിലും എനിക്ക് പാഷൻ ഉള്ളതിലും എൻ്റെ ഡ്രീമിലുമാണ് ട്യൂഷൻ വേണ്ടതെന്ന് എൻ്റെ മദർ തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കാം ആ ഒരു ട്യൂഷനിലൂടെ ഞാൻ വ്യത്യസ്തമായ അധ്യാപകരിലൂടെ പ്രഭാഷണത്തിൻ്റെ പല മേഖലകളും പഠിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് മുപ്പത്തി ഏഴാമത്തെ വയസ്സായപ്പോഴേക്ക് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമയം പ്രസംഗിച്ചതിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് അതായത് continues at four day, three night without sleep. വിത്തൗട്ട് ഫുഡ് സെവൻറ്റി ത്രീ പോയിന്റ് വൺ ഫൈവ് അവേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിനേഴിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കി അതിൻ്റെ സർട്ടിഫിക്കറ്റും കൊണ്ട് എൻ്റെ മദറിൻ്റെ കയ്യിൽ കൊടുക്കാൻ പറ്റി അപ്പോൾ ഇത്രയും കാലം ഞാൻ ഈ ബിസിനസ് ചെയ്യുന്ന സമയത്തും എൻ്റെ ഒരു വലിയ എൻ്റെ ഉമ്മയുടെ സ്വപ്നം എൻ്റെ ഉള്ളിലുള്ള പാഷനുമായിട്ടുള്ള എൻ്റെ ഇൻബോൺ ടാലൻറ്റുമായിട്ടുള്ള ഈ പ്രഭാഷണ കലയിലും ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു അതുകൊണ്ടാണ് ഒരു ബിസിനസ്സുകാരൻ എന്നുള്ള നിലക്കും പ്രഭാഷകൻ എന്ന നിലക്കും ഒരു മിക്സിങ് ഇതിൻ്റെ ഉള്ളിൽ വരാൻ കാരണം നിങ്ങൾ ചോദിച്ചു

ഹൈലൈറ്റ്സ് ഹൈലൈറ്റ്സ് ഉണ്ടല്ലോ എന്തൊക്കെയാണ് ആ ഒരു ഒരു അല്ലെങ്കിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് ബിസിനസ് മാസ്റ്റർ പ്രൊവൈഡ് ചെയ്യുന്നത് ബിസിനസ് എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഉണ്ട് ചെറിയ സംരംഭകരുണ്ട് വലിയ ബിസിനസ്സുകളുണ്ട് പ്രോഡക്റ്റ് ഉണ്ട് സർവീസ് ഉണ്ട് എക്സ്പീരിയൻസ് ഉണ്ട് ഡിഫറൻറ്റ് ആയിട്ടുള്ള ബിസിനസ് ഡെവലപ്മെൻസുകളുണ്ട് അപ്പോൾ ഇതിൽ മെയിൻ ആയിട്ട് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കണ ഏതൊരു ബിസിനസ്സുകാരും നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇന്റേണലിലുള്ള പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ പീപ്പിൾ ആയിരിക്കാം അതല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള സെയിൽസോ മാർക്കറ്റിങ്ങോ ഓപ്പറേഷൻ ഓഫ് ഫിനാൻസോ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്റേണൽ ആയിട്ടുള്ള പ്രശ്നമാണ് രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എക്സ്റ്റേണൽ മാർക്കറ്റിലുള്ള പ്രശ്നമാണ് ഇപ്പൊ ഇന്റേണൽ പ്രശ്നത്തിന് രണ്ട് വേർഡ്സിൽ നമുക്ക് പറയാം ഒന്ന് ഒരു ബിസിനസിൻ്റെ ഉള്ളിൽ വീക്ക്നസ് ഉണ്ടാവും സ്ട്രെങ്ത് ഉണ്ടാവും ഇപ്പോൾ സ്ട്രെങ്ത് എന്ന് പറയുന്നവരെ കല് കുറേ പ്രോഡക്റ്റ്സ് ഉണ്ടാവും കുറച്ച് ആളുകൾ ഉണ്ടാവും അതുപോലെ തന്നെ നല്ല രീതിയിൽ ബിസിനസ്സിനെ കുറിച്ചുള്ള ഐഡിയ ഒക്കെ ഉണ്ടാവും പക്ഷേ അതേപോലെ വീക്ക്നസ്സുകളുണ്ടാവും മേരി മേ ബി ചില മാർക്കറ്റിൽ ഫെയിലിയർ ആയിരിക്കാം അതല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫെയിലിയർ ആയിരിക്കാം അതിൽ ഇൻവെൻട്രി മാനേജ്മെൻറ്റിലായിരിക്കും അല്ലെങ്കിൽ പീപ്പിൾ മാനേജ്മെൻറ്റിലായിരിക്കും പ്രോസസ്സിലായിരിക്കും ആ വീക്ക്നെസ് ആണ് അയാൾ പ്രശ്നം ഇന്റേണലി ക്രിയേറ്റ് ചെയ്യുന്നത് അതിനെ ഐഡന്റിഫൈ നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ട് കണ്ടെത്തുന്നത് എന്നിട്ട് അത് കറക്റ്റ് ചെയ്ത് കൊടുക്കും ഇന്റേണൽ പ്രശ്നം എക്സ്റ്റേണൽ പ്രശ്നം എന്ന് പറയുന്നത് മാർക്കറ്റിൽ എപ്പോഴും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും അതേപോലെ ത്രെഡ്സും ഉണ്ടാവും ഓപ്പർച്യൂണിറ്റി പറയുന്നത് കസ്റ്റമേഴ്സ് ആണ് ത്രെഡ് എന്ന് എന്ന് പറയുന്നത് പറയുമ്പോൾ ചിലപ്പോൾ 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 മാർക്കറ്റ് ആയിട്ട് വരും വരും ഇ വലിയ വലിയ കോർപ്പറേറ്റ്സ് കമ്പനി വരും ചില സമയത്ത് ഓപ്പോസിറ്റിലെ കടക്കാരനായിരിക്കും ഈ കോമ്പ്യൂട്ടറെ മറികടന്നുകൊണ്ടോ ഈ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്ന കസ്റ്റമേഴ്സിനെ ക്യാപ്ചർ ചെയ്യാൻ സഹായിക്കുക എന്നുള്ളതാണ് അവിടെയുള്ള പ്രശ്നം തീർക്കാന്നുള്ളത് അപ്പോൾ മാർക്കറ്റിൽ അവർക്ക് ഹൈലൈറ്റ് കാണാൻ ചിലപ്പോൾ യൂണിക്കനെസ് കൊണ്ടുവരേണ്ടിവരും മാർക്കറ്റ് സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യേണ്ടിവരും സാധാരണ പ്രശ്നം വന്നെന്താ ചെയ്യാന്ന് പറയുമോ ഓ ബിസിനസ്സുകാർ ഒന്ന് ഇൻഫ്ര ഒന്ന് ഡെവലപ്പ് ചെയ്യും ഒന്ന് കടയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കും അതുകൊണ്ട് പ്രശ്നം തീരില്ല രണ്ട് ഒരാൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ ഡ്രസ്സ് മാറ്റുന്നത് പോലെ ആയിരിക്കും രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയാം അവര് ചെയ്യുക വെച്ചാൽ ആളുകളൊന്നും മാറ്റി വെക്കും ആളുകളെ മാറ്റി കൊണ്ട് കാര്യമില്ല പ്രോസസ്സിലാണ് പ്രശ്നമെങ്കിലും ആളെ മാറ്റി പ്രൊഡക്റ്റിലാണോ ഫെയിലിയർ എങ്കിലോ ആളെ മാറ്റിയിട്ട് കാര്യമില്ലല്ലോ ചില ആളുകൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യും ഇൻവെൻടറി കൂട്ടും ഇൻവെൻടറി കൂട്ടിയെന്നൊരു കാര്യമില്ല കസ്റ്റമർ ആൾറെഡി അവിടെ ആക്സസ് ഇല്ല വിസിബിലിറ്റി ഇല്ലെങ്കിൽ അതല്ലേ മാറ്റം വരും ചെറിയൊരു പോയിന്റ് ആയിരിക്കും ഇപ്പോൾ നല്ല സ്റ്റാഫ് ഉണ്ടാവും നല്ല പ്രോഡക്റ്റ് ആയിരിക്കും നല്ല സർവീസ് ആയിരിക്കും പക്ഷേ കാർ പാർക്കിംഗ് എന്നൊരു സംഭവം ഇല്ലാത്തതിന്റെ പേരിൽ മാത്രം എക്സ്റ്റേണൽ പ്രോബ്സ് ആണ് അതാണ് ബാരിയർ ത്രെഡ് ഞാൻ നേരത്തെ പറഞ്ഞ കസ്റ്റമർ ഉണ്ട് പക്ഷെ ത്രെഡ് ഉണ്ട് ത്രെഡ് എന്ന് പറഞ്ഞ് കസ്റ്റമർ ഇങ്ങോട്ട് ആക്സസ് ചെയ്യാൻ ഉള്ളൊരു പ്രയാസമുണ്ട് അപ്പൊ ഈ ത്രെഡിനെ ഐഡന്റിഫൈ ചെയ്ത് ഇന്റേണലിലെ വീക്ക്നെസിനെ ഐഡന്റിഫൈ ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് മേ ബി ചിലപ്പോ നമ്മൾ പറയുമ്പോൾ അത് എനിക്ക് അറിയുന്ന കാര്യമാണെന്ന് തോന്നുന്നു പക്ഷെ അതിനെ ഒരാൾ ഐഡന്റിഫൈ ചെയ്ത് കൊടുക്കുമ്പോഴാണല്ലോ അതിന് സൊല്യൂഷൻസ് ഉണ്ടാക്കാൻ പറ്റും അപ്പം ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താണ് ആക്ച്വലിയുള്ള പ്രശ്നം അതായത് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ എന്തോന്ന് ഒന്ന് കുറവുണ്ട് ആ കുറവിനെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ശേഷം അതിൻ്റെ സൊല്യൂഷൻസ് അത് വളരെ ആണ് കാരണം നമുക്കറിയാം പ്രശ്നം നമുക്കറിയാമായിരിക്കും ചില ആളുകൾക്കൊക്കെ പക്ഷേ സൊല്യൂഷൻസ് അറിയില്ല ഈ സൊല്യൂഷൻ അറിഞ്ഞിട്ടും കാര്യമില്ല മൂന്നാമത്തെ ഒരു സ്റ്റേജ് ഉണ്ട് എങ്ങനെയാണ് ആ സൊല്യൂഷൻ എക്സിക്യൂഷൻ ചെയ്യുക എന്നുള്ളത് അവിടെയാണ് പലപ്പോഴും ഫെയിലിയർ ആവുക എക്സിക്യൂഷൻ വളരെ ആണ് കാരണം ബിസിനസ്സുകാരനെ സൊല്യൂഷൻ അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല എക്സിക്യൂഷൻ ചെയ്യുമ്പോൾ വളരെ പ്രൊഫഷണൽ ആയിട്ട് എക്സിക്യൂഷൻ എൻ്റെ കയ്യിൽ ടീമുണ്ട് അപ്പോൾ അവർ കൃത്യമായിട്ടിത് എക്സിക്യൂഷൻ ചെയ്യാനും കൂടി നമ്മളൊരു അതിൻ്റെ ില് അതായത് ഒരു പ്രശ്നത്തിന് എത്ര സമയമാണ് എക്സിക്യൂഷന് വേണ്ടത് അത്രയും സമയം നമ്മൾ ബാക്കിന്റെ ടീമിന് സപ്പോർട്ട് കൊടുക്കും പലപ്പോഴും ഇങ്ങനത്തെ കൺസൾട്ടിങ് കമ്പനികളൊക്കെ ചെയ്യുന്ന ഒരു കാര്യം എന്നു പറയുക പ്രശ്നം ഐഡന്റിഫൈ ചെയ്ത് സൊല്യൂഷൻ കൊടുക്കും ആ സൊല്യൂഷൻ കൊണ്ട് അയാൾ പോകും അയാൾ ചെയ്യില്ല ബാക്കിലുണ്ട് വലിയൊരു ടീമും നമ്മുടെ ഒരു ടീമുണ്ട് അപ്പോൾ അവരാണ് ഈ സൊല്യൂഷൻ അവരുടെ പണി എന്ന് പറയുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഈ പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്ത് സൊല്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ സൊല്യൂഷനെ എക്സിക്യൂഷൻ ചെയ്യുന്നുണ്ട് കറക്റ്റ് മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ് ഡിജിറ്റലി മോണിറ്റർ ചെയ്യും ഫിസിക്കലി അവിടെ പോയിട്ട് മോണിറ്റർ ചെയ്യും ആ പ്രശ്നം തീർന്നും നമ്മൾ ഉറപ്പ് വരുത്തും വെരിഫൈ ചെയ്യും അത് കഴിഞ്ഞിട്ട് അവർ വെരിഫൈ ചെയ്ത് സൈൻ ചെയ്ത് ഓക്കെ അത്രത്തോളം പ്രോസസ്സ് നമുക്ക് ചെയ്ത് കൊടുക്കുന്നത് ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കും അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കും മാത്രമല്ല എക്സിക്യൂട്ട് ചെയ്യാനായിട്ടുള്ള എല്ലാ ഒരു സംഭവങ്ങളും സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടാണ് സൊല്യൂഷൻ മാസ്റ്റർ ഒരു പ്രോബ്ലത്തിനെ ഒരു ബിസിനസ്മാന് സോൾവ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ